നമസ്കാരം. ലോകത്തെ ഞെട്ടിച്ച് ഏറ്റവും രഹസ്യാത്മകതയുള്ള അമേരിക്കൻ ചാര ഡ്രോണുകളിലൊന്നിന്റെ സാങ്കേതികവിദ്യ ഇറാൻ റിവേഴ്സ് എഞ്ചിനീയറിംഗ് വഴി സ്വന്തമാക്കിയെന്ന അവകാശവാദം വീണ്ടും സജീവമാകുന്നു. അമേരിക്കൻ വ്യോമസേനയുടെ ആകാശശക്തിയുടെ പ്രതീകമായ B-2 ബോംബറിന് സമാനമായ രൂപകൽപ്പനയിലുള്ള ഇറാനിയൻ ഡ്രോണുകൾ എങ്ങനെ പിറവിയെടുത്തു എന്ന ചോദ്യമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സൈനിക ലോകത്ത് ഉയരുന്നത്. 2011 ഡിസംബറിൽ അഫ്ഗാൻ അതിർത്തിയിൽ വെച്ച് അമേരിക്കയുടെ RQ-170 Sentinel stealth drone തകരാറില്ലാതെ നിലത്തിറക്കി പിടിച്ചെടുത്തതായി ഇറാൻ അവകാശപ്പെട്ടിരുന്നു. ഇത് വെറുമൊരു സാധാരണ ഡ്രോൺ ആയിരുന്നില്ല. അതിസങ്കീർണമായ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുടെയും രഹസ്യ വിവരണ ശേഖരണ ശേഷിയുടെയും ആകത്തുകയായിരുന്നു അത്. സിഐഎയുടെ ഈ കണ്ടഹാർ ബീസ്റ്റ് എന്ന് വിളിപ്പേരുള്ള ഡ്രോൺ അമേരിക്കയുടെ വ്യോമ രഹസ്യങ്ങളുടെ താക്കോലായിരുന്നു. ഡ്രോൺ തകരാറിലായതാണെന്നായിരുന്നു അമേരിക്കയുടെ ആദ്യ പ്രതികരണം. എന്നാൽ ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് RQ-170-ന്റെ സാറ്റലൈറ്റ് ബന്ധം തടസ്സപ്പെടുത്തുകയും അതിന്റെ GPS സിഗ്നലുകളെ വഴിതിരിച്ചു വിടുകയും ചെയ്താണ് ഇറാൻ ഈ ഡ്രോണിനെ സുരക്ഷിതമായി നിലത്തിറക്കിയതെന്നാണ് ഇറാനിയൻ സൈനിക വിഭാഗം അവകാശപ്പെടുന്നത്. ഒരുപക്ഷേ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക രഹസ്യ ചോർച്ചകളിലൊന്നാകാം ഇത്. ഈ RQ-170 സെന്റിനലിന്റെ രൂപകൽപ്പന ശ്രദ്ധിച്ചാൽ അത് അമേരിക്കയുടെ ഐതിഹാസിക സ്റ്റെൽത്ത് ബോംബറായ B-2 സ്പിരിറ്റിന് സമാനമായ ഫ്ലൈയിങ് വിങ് ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് മനസ്സിലാക്കാം. B-2 ബോംബറിന്റേതിന് സമാനമായ ചിറകു മാത്രമുള്ള സ്റ്റെൽത്ത് ശേഷി നൽകുന്ന രൂപകൽപ്പനയാണ് RQ-170 സെന്റിനലിലേതും. ചെറുതെങ്കിലും അതേ ഫ്ലൈയിങ് വിങ് തത്വം ഉപയോഗിച്ച് റഡാറിൽ നിന്നുള്ള ഒളിഞ്ഞോട്ടം സാധ്യമാക്കുന്നു. ഈ ഡ്രോൺ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്തുകൊണ്ട് ഇറാൻ ഷാഹെദ് 171 സിമോർഗ് പോലുള്ള തദ്ദേശീയ ഡ്രോണുകൾ നിർമ്മിച്ചുവെന്നാണ് അവകാശവാദം. ആകാശത്ത് B-2 ബോംബറിന്റെ രൂപഭംഗി ഓർമ്മിപ്പിക്കുന്ന ഈ പുതിയ ഇറാനിയൻ ഡ്രോണുകൾ ലോകശക്തികൾക്ക് ഒരു വെല്ലുവിളിയായി മാറിയേക്കാം. അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക സാങ്കേതിക രഹസ്യങ്ങൾ പൂർണ്ണമായി ഇറാൻ പകർത്തിയോ, അതോ ബാഹ്യരൂപം മാത്രം അനുകരിച്ച് നിർമ്മിച്ച കേവലം മാതൃകകൾ മാത്രമാണോ ഈ പുതിയ ഡ്രോണുകൾ? RQ-170 sentinel drone പിടിച്ചെടുത്തതും അത് റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്ത് ഫ്ലൈയിംഗ് വിംഗ് രൂപകൽപ്പനയിലുള്ള തദ്ദേശീയ ഡ്രോണുകൾ ഇറാൻ നിർമ്മിച്ചതും ആഗോള സൈനിക ശക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നറിയിപ്പാണ്. അമേരിക്കൻ വ്യോമശക്തിയുടെ പ്രതീകമായ B-2 ബോംബറിന് സമാനമായ അടിസ്ഥാന രൂപകൽപ്പന ഇറാൻ കൈവശപ്പെടുത്തി എന്ന വസ്തുത അവരുടെ ഡ്രോൺ ശേഷിയെക്കുറിച്ച് ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇറാൻ യഥാർത്ഥത്തിൽ എത്രത്തോളം ആഴത്തിലുള്ള സ്റ്റെൽത്ത് രഹസ്യങ്ങൾ സ്വന്തമാക്കി എന്നതിലാണ് അമേരിക്ക ആശങ്കപ്പെടുന്നത്.